ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബോഗൻവില്ല തന്നെയാണ്. മൂന്ന് കളറേ നമ്മളെ കയ്യിലുള്ളൂ. മൂന്നും ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യാം. മൂന്ന് കളറേ ഉള്ളൂ. ഒന്ന് ഈ വൈറ്റും ഗ്രീനും കൂടെ വരുന്നത് പിങ്ക് കളറ് ഫ്ലോ ഫ്ലവറിങ്. അടുത്തത് ഇതാണ് കാണുന്നത് കേട്ടോ. ഇതിന് വൈറ്റ് കളറ് വന്നിട്ട് പിന്നെ അതേപോലെ പിങ്ക് കളറ് ഫ്ലവറിങ് കയറി വരും. ഗ്രീൻ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു തൈക്ക് ഇരുന്നൂറ്റൻപത് രൂപയേ ഉള്ളൂ. മൂന്ന് കളർ വെച്ചിട്ടുണ്ട് തൈകൾ. മൂന്നും ഇരുന്നൂറ്റമ്പത് ആണ് തൈക്ക് വില. ഓരോന്നിനും ഇരുന്നൂറ്റൻപതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ ഡി എം എ ഉണ്ട്. അതിൽ വേണ്ടവർ മാത്രം വന്ന് കയറുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തത് ഇതാണ് ചെടി. നല്ല വലിപ്പമുണ്ട്. വിത്ത് ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. തൈകളാർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വന്നാൽ ഈ ചട്ടി അടക്കം കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൊറിയർ ചെയ്യാച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വേണ്ടവർ മാത്രം വാട്സപ്പിൽ കയറുക. എട്ട് ഇഞ്ചിൻ്റെ പോട്ടിലാണ് ചെടി വന്നിട്ടുള്ളത് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ്. മൂന്നാമത്തെ ചെടി മൂന്നാമത്തെ ചെടി ഇതാണ്. ഗ്രീനും വൈറ്റും ലീഫാണ്. ഓറഞ്ച് ഫ്ലവറിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് വില ഇരുന്നൂറ്റൻപത് തന്നെയാണ്. അങ്ങനെ മൂന്ന് ചെടിയാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ ഡി എം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മൂന്ന് കളറേ ഉള്ളൂ. മൂന്നും നല്ല വെറൈറ്റി ചെടികൾ തന്നെയാണ്. ഇതാ ഒന്ന് ഫോട്ടോ കാണിച്ചു തരാം. ഒന്ന് ഇതാണ്.